നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പ്രതിക്കൂട്ടിലായ പീഡനാരോപണ കേസിൽ അത് നാടകീയമായ പുതിയ വെളിപ്പെടുത്തലുകൾ അതിലൂടെ പുറത്തു വരികയാണ്. മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്തും യൂത്ത് കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ഫെനി നൈനാനും നടി റിനിയാൻ ജോർജും തമ്മിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് നിലനിൽക്കുന്ന തർക്കങ്ങൾ ഇപ്പോൾ ഡിജിറ്റൽ തെളിവുകൾ പുറത്തുവിടുന്ന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കേസിൽ മൂന്നാമതായിട്ട് പരാതി നൽകിയ യുവതിയുമായി തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ലെന്നും താൻ ആരെയും അങ്ങോട്ട് ബന്ധപ്പെട്ടിട്ടില്ലെന്നുമുള്ള നടിയുടെ പ്രസ്താവനയാണ് ഇപ്പോൾ വിവാദങ്ങളുടെ മൂലകാരണം. ജനുവരി 27-ന് നടി തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച വിശദീകരണം കള്ളമാണെന്നും അവർ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നുമാണ് ഫെനി നൈനാൻ ഇപ്പോൾ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. ഇതോടെ കേരള രാഷ്ട്രീയത്തെ ഉറ്റുനോക്കുന്ന ഈ കേസിൽ സോഷ്യൽ മീഡിയയും ചർച്ചാവേദിയായി മാറിക്കഴിഞ്ഞു. പരാതിക്കാരിയുമായിട്ടുള്ള തൻ്റെ ബന്ധത്തെക്കുറിച്ച് റിനി ആൻ ജോർജ് നൽകിയ വിശദീകരണം തികച്ചും ഏകപക്ഷീയമാണെന്നാണ് ഫെനിയുടെ പക്ഷം. പരാതി നൽകിയ യുവതിയുമായി ഈ വിഷയം വരെ ഫോൺ വഴിയോ അല്ലെങ്കിൽ സന്ദേശങ്ങൾ വഴിയോ യാതൊരുവിധ ബന്ധവും പുലർത്തിയിട്ടില്ലെന്ന് നടി തറപ്പിച്ചു പറഞ്ഞിരുന്നു. തൻ്റെ പേരാരെങ്കിലും ഇതിലേക്ക് വലിച്ചിഴച്ചിട്ടുണ്ടെങ്കിൽ അത് താൻ അറിയാതെയാണെന്നും അതിന് ഉത്തരവാദിത്തം തനിക്കില്ലെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ നടിയുടെ ഈ പ്രസ്താവനയിൽ കള്ളത്തരമുണ്ടെന്നും സത്യം താമസിയാതെ പുറത്തുവരുമെന്നും ആദ്യഘട്ടത്തിൽ തന്നെ പ്രതികരിച്ച ഫെനി ഇപ്പോൾ അത് തെളിയിക്കുന്നതിനുള്ള നിർണായകമായ ചില സ്ക്രീൻഷോട്ടുകൾ പരസ്യപ്പെടുത്തിയിരിക്കുകയാണ്. 2025 ഓഗസ്റ്റ് 21-ന് നടി പരാതിക്കാരിയുമായി ചാറ്റ് ചെയ്തുവെന്നും അവരോട് നാളെ വിളിക്കാനായിട്ട് ആവശ്യപ്പെട്ടുവെന്നും വ്യക്തമാക്കുന്ന ചില തെളിവുകളാണ് ഫെനി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഫെനി നൈനാൻ ഉന്നയിക്കുന്ന ഈ ഗൂഢാലോചന അത് രാഹുൽ മാങ്കൂട്ടത്തിലെ രാഷ്ട്രീയമായി തന്നെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നാണ് അദ്ദേഹത്തിൻ്റെ അനുയായികൾ പോലും വിശ്വസിക്കുന്നത്. 2026 ജനുവരിയിൽ മാത്രം പരാതിയുമായി രംഗത്തെത്തിയ യുവതിയെ 2025 ഓഗസ്റ്റിൽ തന്നെ നടി ബന്ധപ്പെട്ടു വന്നത് അത് വലിയ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ സൂചനയാണെന്ന് ഇവിടെ ഫെനി ആരോപിക്കുന്നു. ഉഭയസമ്മതപ്രകാരം നടന്ന ഈ ചില ബന്ധങ്ങൾ ബലാത്സംഗ കേസുമായി പരിവർത്തനം ചെയ്യാനുള്ള ആസൂത്രിത നീക്കമാണ് ഇവിടെ നടന്നതെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ മുഖംമൂടികൾ ഓരോന്നായിട്ട് ഉടൻ അഴിഞ്ഞു വീഴുമെന്നും അദ്ദേഹം തൻ്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കി. റിനിയുടെ മുഖത്ത് കള്ളത്തരമുണ്ട്, ഇത് അഭിനയമാണ് എന്ന കടുത്ത പ്രയോഗത്തിലൂടെ നടിയെ നേരിട്ടുള്ള വാക്പോരിലേക്കാണ് ഫെനി ക്ഷണിച്ചിരിക്കുന്നത്. മറുഭാഗത്ത് തനിക്കെതിരെ നടക്കുന്ന പ്രചരണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും വ്യക്തിഹത്യയാണ് ലക്ഷ്യമിടുന്നതെന്നും റിനിയാൻ ജോർജിൻ്റെ നിലപാടുമുണ്ട്. തൻ്റെ ഫോട്ടോയും പേരും ദുരുപയോഗം ചെയ്ത് ജനമധ്യത്തിൽ അപമാനിക്കാനാണ് ഫെനി ശ്രമിക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ അറിയിച്ചു. ഇരകൾക്ക് നീതി ലഭിക്കണമെന്ന നിലപാടാണ് തനിക്കുള്ളതെന്നും അല്ലാതെ വ്യക്തിപരമായിട്ട് ആരെയും ലക്ഷ്യം വെച്ചിട്ടുള്ളതല്ലെന്നുമാണ് നടിയുടെ വാദം. എന്നാൽ സ്ക്രീൻഷോട്ടുകളൊക്കെ തന്നെ പുറത്തു വന്നതോടെ പരാതിക്കാരിയുമായി സംസാരിച്ചിട്ടേയില്ല എന്ന നടിയുടെ മുൻപത്തെ അവകാശവാദം ചോദ്യം ചെയ്യപ്പെടുകയാണ്. താൻ ആരെയും ബന്ധപ്പെട്ടിട്ടില്ലെന്ന് ആവർത്തിക്കുമ്പോഴും പുറത്തു വന്ന ചാറ്റുകൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ നടി തയ്യാറായിട്ടില്ല എന്നത് ഇവിടെ ശ്രദ്ധേയമാണ്. ഈ തർക്കം വെറുമൊരു സോഷ്യൽ മീഡിയ യുദ്ധത്തിനപ്പുറമായിട്ട് നിയമപരമായിട്ടുള്ള തലങ്ങളിലേക്കും മാറുകയാണ്. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും താൻ കൈവശം വെച്ചിരിക്കുന്ന ഡിജിറ്റൽ തെളിവുകളെല്ലാം തന്നെ കോടതിയിൽ ഹാജരാക്കാൻ തയ്യാറാണെന്നും ഫെനി നൈനാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തനിക്കെതിരെ റിനി നിയമ നടപടി സ്വീകരിച്ചാൽ അതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും കോടതിയിൽ സത്യം തെളിയുമെന്നുമാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. ഇത് രാഷ്ട്രീയ പ്രമുഖർ ഉൾപ്പെട്ട കേസായതുകൊണ്ട് തന്നെ സ്ക്രീൻഷോട്ടുകളുടെയും മറ്റ് സന്ദേശങ്ങളുടെയും ശാസ്ത്രീയ പരിശോധന ഏതായാലും വരും ദിവസങ്ങളിൽ നിർണായകമായി മാറും.
ആരുടെ വാദങ്ങളാണ് വസ്തുതാപരമെന്ന് കണ്ടെത്താൻ ഫോറൻസിക് പരിശോധനകൾ ഉൾപ്പെടെയുള്ള നടപടികൾ ആവശ്യമായി തന്നെ വന്നേക്കാം. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ പീഡന പരാതികൾക്ക് പിന്നിൽ വലിയൊരു അണിയറ നാടകം നടക്കുന്നുണ്ടോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ പൊതുസമൂഹം ഉറ്റുനോക്കുന്നത്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണോ അതോ പരാതിക്ക് പിന്നിൽ വ്യക്തമായിട്ടുള്ള വസ്തുതകളുണ്ടോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. ഫെനി നൈനാൻ പുറത്തുവിട്ട തെളിവുകൾ ഗൗരവകരമാണെങ്കിൽ റിനിയാൻ ജോർജിന് അത് വലിയ തിരിച്ചടിയാകും. എന്നാൽ ഈ വിവാദങ്ങൾ MLA സംരക്ഷിക്കാനുള്ള പുകമറയാണെന്ന ആരോപണവും ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. തെളിവുകളുടെയും മറുതെളിവുകളുടെയും ഈ പോരാട്ടം കോടതിയുടെ പരിഗണനയിലേക്ക് എത്തുന്നതോടെ മാത്രമായിരിക്കും ഈ വിവാദത്തിലെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരിക.